ഊടും പാവും ഇഴ തെറ്റാതെ കോർത്തിണക്കി നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ. കണ്ണിമയൊന്നു തെറ്റിയാൽ അഭംഗിയിലാകും ചെന്നവസാനിക്കുക. അത്ര കൃത്യത വേണ്ട ജോലിയാണ് കൈത്തറി വ്യവസായം. ഒരു കാലത്ത് കണ്ണൂരിൽ കൈത്തറി മേഖലയിൽ ജോലി ചെയ്ത് ഉപജീവനം കണ്ടെത്തിയിരുന്നവർ നിരവധിയായിരുന്നു. സ്ത്രീകൾക്കിടയിൽ ഏറിയ പങ്കും സാമ്പത്തികം കണ്ടെത്തിയ തൊഴിൽ. പക്ഷേ ഇന്നിപ്പോൾ കഥ മാറി. കൈത്തറി മേഖലയിലേക്ക് തൊഴിൽ തേടി ആരും കടന്നുവരാതെയായി. തൊഴിൽ ചെയ്തിരുന്നവരിൽ പലരും കൊഴിഞ്ഞുപോയി. 400 പേർ തൊഴിലെടുത്തിരുന്ന തറികളിൽ 30 പേർ മാത്രമാണുള്ളത്. തുച്ഛമായ വേതനമാണ് പ്രധാന കാരണം. രാവിലെ മുതൽ വൈകിട്ട് വരെ തറിയിൽ പണിയെടുക്കുന്ന പരിചയസമ്പന്നയായ ഒരു സ്ത്രീ തൊഴിലാളിക്ക് 350 രൂപയാണ് ലഭിക്കുന്നത്. തുടക്കക്കാരാണെങ്കിൽ ഇത് 200-ലേക്ക് താഴും. കൈത്തറി വസ്ത്രങ്ങളുടെ വില കൂടുതൽ മറ്റൊരു പ്രശ്നമാണ്. വില കൂടുതലുള്ളതിനാൽ ആവശ്യക്കാർ കുറവാണ് കൈത്തറി വസ്ത്രങ്ങൾക്ക്. വസ്ത്രങ്ങൾ വിറ്റുപോകാത്തത് ജോലി കുറയാൻ കാരണമായി. ഇതിനിടെ അല്പം ആശ്വാസമായത് സ്കൂൾ യൂണിഫോമുകൾക്ക് കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള സർക്കാർ ഉത്തരവായിരുന്നു. സർക്കാരിൽ നിന്നുള്ള പണം മുടങ്ങിയതോടെ മേഖലയിൽ വീണ്ടും സ്ഥിതി മോശമായി. ഓരോ കൈത്തറി സംഘങ്ങൾക്കും 10 ലക്ഷം രൂപയോളം സർക്കാർ നൽകാനുണ്ട്. റിബേറ്റ് വകയിൽ 12 ലക്ഷവും. ഉൽപാദന ബോണസ് നിലച്ചിട്ട് വർഷം 6 കഴിഞ്ഞു എന്നതും കൈത്തറി മേഖലയെ ദുരിതത്തിലാക്കുന്നു.
കൈത്തറി തൊഴിൽ പൊതുവെ കുറവാണ്. സ്കൂൾ യൂണിഫോം തുടങ്ങിയ കാലത്ത് കൈത്തറിക്ക് നല്ലൊരു ഗുണമാണ് ഉണ്ടായിന്. ആ യൂണിഫോം തൊഴിൽ കൈത്തറിക്ക് നൽകിയത് ഗവൺമെൻറ് കൈത്തറിക്ക് അനുവദിച്ചതിൽ വലിയ ഒരു സഹായമാണ് സംഘത്തിനും തൊഴിലാളികൾക്കും വളരെ വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. തൊഴിൽ ഇപ്പോൾ കുറഞ്ഞു വരുവാണ്. അപ്പോൾ അത്ര ഒരു ഇത് ഇപ്പോൾ കിട്ടുന്നില്ല. കൂലി വരുമാനം വളരെ കുറവുള്ള ഒരു തൊഴിലാണ്. പിന്നെ ഖാദി കൈത്തറി മേഖല കുറഞ്ഞ വരുമാനമുള്ള ഒരു തൊഴിലാണ്.
സർക്കാർ സഹായമില്ലെങ്കിൽ നാട്ടിൽ തറികളുടെ ശബ്ദം നിലയ്ക്കുമെന്നാണ് കൈത്തറി തൊഴിലാളികൾ പറയുന്നത്.
സംഘത്തിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഗവൺമെൻറ്റിന് കിട്ടാനുള്ള റിബേറ്റ് ഇനത്തിൽ വലിയ സംഖ്യയാണ് ഗവൺമെൻറ്റിന് സംഘത്തിന് കിട്ടാനുള്ളത്. സംഘത്തിന് അങ്ങനെയുള്ള ആനുകൂല്യം കിട്ടിയെങ്കിലേ തൊഴിലാളികൾക്ക് ഗുണമുണ്ടാവുള്ളൂ.
ETV Bharat, Kannur.